ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചക്ക വെച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇപ്പോൾ ചക്ക ഒരുപാട് കിട്ടുന്ന സീസണാണല്ലോ. അപ്പോൾ ചക്ക കിട്ടുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നല്ല മഴ അല്ലേ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ നല്ല തണുപ്പത്ത് നമുക്ക് നല്ല ചൂട് ഈ പലഹാരവും ചായയും കൂടി കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 10-15 ചോള ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ 1.5 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ അതേ അളവിൽ തന്നെ 1.5 കപ്പ് മൈദ മാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് അതേ അളവിൽ തന്നെ മൈദയും കൂടി ചേർക്കുക കേട്ടോ. നിങ്ങൾ എത്രയാണ് അരിപ്പൊടി എടുക്കുന്നത് അത്ര പോരെ മാവ് കൊടുക്കുക, മൈദമാവ് എടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചക്ക ചെയ്യേണ്ടത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ചക്ക ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയതാണ്. ഉരുക്കി അരിച്ച് വെച്ച ശർക്കരയാണ് കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം ഉണ്ടാക്കുന്ന അതിനനുസരിച്ച് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മാവ്, അരിപ്പൊടി മാവ് ഉണ്ടല്ലോ, ആ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് പിന്നെ ഞാൻ കുറച്ച് ഏലക്ക ചതച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളം പോരാത്തത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. പക്ഷേ നമ്മളെ പൊടിയൊക്കെ അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചക്ക മിക്സിയിൽ നന്നായി അരച്ചെടുത്തത്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. ഇനി നമുക്ക് എങ്ങനെ കലക്കിയാലും നമുക്ക് ചെറുതായിട്ട് കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാനായിട്ട് നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. കട്ടൊക്കെ നന്നായി ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ അടിയിലൊക്കെ കട്ട പിടിച്ച് പോവും. ഇപ്പോൾ എല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ഇതിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ഇത് ഇത്ര തിക്നെസ് മതി കേട്ടോ. നല്ല ഒരുപാട് കട്ടിയാവരുത്, എന്നാലും ഒരുപാട് ലൂസും ആവരുത് കേട്ടോ. അപ്പോൾ ഇതേ ലെവലിൽ വേണം നമുക്ക് ശർക്കര കൂട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ശർക്കര തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ തിക്നെസ്സിൽ നമുക്ക് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, കുറച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് എടുത്ത് വെക്കൊന്നും വേണ്ട, നമ്മൾ കലക്കിയ ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പൊന്താനായിട്ടോ അല്ലെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് തേങ്ങാ കൊത്താണ്, ചെറുതായി അരിഞ്ഞ് തേങ്ങ നെയ്യിൽ വറുത്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് എപ്പോഴും നെയ്യിൽ വറുത്തെടുക്കണം, എന്നാൽ നല്ല സ്മെല്ലായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചക്ക ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കടിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ, ഈ ചക്കയുടെ കഷ്ണങ്ങളൊക്കെ ഇതിലുണ്ടാവുമ്പോൾ. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കത് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പമാണ് ചുട്ടെടുക്കുന്നത്, ചക്ക ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഓരോ ടീസ്പൂൺ കൊണ്ട് നമുക്കിതിലേക്ക് ഓരോ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല തീ ഒരുപാട് കൂട്ടി വെക്കുകയും ചെയ്യരുത്, എന്നാൽ തീ കുറഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. ഒരു മീഡിയം ചൂടിൽ വേണം നമുക്കിത് ചുട്ടെടുക്കാനായിട്ട്. ഒരുപാട് തീ കൂടി കഴിഞ്ഞാൽ ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് അടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് ബ്രൗൺ കളറായി വരുന്നവരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക ഉണ്ണിയപ്പം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.